തെരുവ് നായ ശല്യത്തിൽ പൊറുതിമുട്ടി മുണ്ടോക്കിലെയും മഞ്ചക്കലിലെയും പ്രദേശവാസികൾ. തെരുവ് നായകൾ പെറ്റുപെരുകി ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാറുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുണ്ടോക്ക് റെസിഡൻസ് അസോസിയേഷൻ മാഹി അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. അഡ്വക്കേറ്റ് എം സിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ നായ്ക്കളെ പൊതുവിൽ അയാളുടെ വീടും പരിസരങ്ങളിലുമായിട്ട് സംരക്ഷിക്കുകയാണ്. അങ്ങനെ സംരക്ഷിക്കുമ്പോൾ അതിന് ഫുഡ് കൊടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ അതിങ്ങനെ കൂടുതലായി വന്നപ്പോൾ ആ നാട്ടുകാർക്ക് അത് വലിയ പ്രയാസം ഉണ്ടാക്കി. ആ നാട്ടിൽ ഈ പറയുന്ന രീതിയിൽ വലിയ അജിറ്റേഷൻസ് വന്നു, വലിയ എതിർപ്പ് വന്നു. അത് അവർ ഈ നമ്മളെ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന വിഷയം, വീട്ടിലുള്ള ചെരുപ്പ് കടിച്ചോണ്ട് പോവുക, അതുപോലെ തന്നെ പരിസരം മലിനമാക്കുക, അതുപോലെ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, അമ്മമാർക്ക് ഒന്ന് പീടികയിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ പല രീതിയിൽ വയസ്സായ ആളുകളെ കടിച്ചു കൊല്ലുന്ന അവസ്ഥ എത്രയോ വാർത്തകൾ വരികയാണ്. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ നിരന്തരം നമ്മളെ വീഡിയോയിൽ, നമ്മളെ വാട്സപ്പിലൂടെ എല്ലാവരും കാണുകയാണ്, എത്ര കുട്ടികളാ കടി കിട്ടുന്നത്.
തെരുവ് നായകളെ ഭയന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. സഞ്ചാര സ്വാതന്ത്ര്യം തടയപ്പെടുകയാണ്. ജനങ്ങളുടെ ജീവന് ഭീഷണിയുള്ള സാഹചര്യത്തിലും അധികൃതർ നിസ്സംഗത തുടരുകയാണെന്ന് അസോസിയേഷൻ കുറ്റപ്പെടുത്തി. ധർണയിലും പ്രതിഷേധ റാലിയിലും മുണ്ടോക്കിലെയും മഞ്ചക്കലിലെയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അസോസിയേഷൻ പ്രസിഡന്റ് പള്ളിയൻ പ്രമോദ് അധ്യക്ഷനായി. JFRA president Shaji Penakkattu, Manjakkal residence association secretary Vasanth Mangattu, കവി രാജേഷ് പനങ്ങാട്ടിൽ, T A Ahmed, Jaseema Mustafa, K E Mammu, K C Nikhilesh, Manoli Sainaba, Ajitha Pavithran എന്നിവർ സംസാരിച്ചു. Secretary Abdul Gafoor, treasurer V M Haris എന്നിവർ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.